രണ്ടാം ട്രാക്കിൽ ആനാരി, മൂന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്.
നമസ്കാരം. നീരേറ്റുപുറം വള്ളംകളി, അതായത് പമ്പ ജലോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കാൻ പോകുന്നത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലായിരിക്കും. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നൊരു വ്യക്തമായൊരു കാഴ്ച നമുക്ക് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Welcome to trip lover. അന്നേരം വള്ളംകളിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഈ മൂന്ന് വള്ളങ്ങളുടെ ടീം അവരുടെ ക്യാപ്റ്റന്മാര് മൂന്നാം ട്രാക്കിൽ പുന്നത്ര ബംഗാളി. തുടർന്ന് ചുണ്ടൻ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ. അവിടെ നിന്ന് അറിയിച്ചാൽ ഇടവേളയ്ക്ക് ശേഷം 5 മണിക്ക് തന്നെ നമുക്ക് മത്സരം ആരംഭിക്കാം. 5:30-ക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ദയവ് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിലെ നിർദ്ദേശങ്ങളോട് സഹകരിക്കുക.
മത്സരത്തിലേക്ക് ഇമാനുവേൽ പൊൻപറമ്പിന്റെ ഒരായിരം ആശംസകൾ. ജനകീയ വള്ളംകളിക്ക് സൗന്ദര്യ സങ്കല്പത്തിന്റെ സാക്ഷാത്കാരം.
കുറുപ്പപ്പറൻ എന്നീ വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ജലറാണി, കുറുപ്പമ്പറവൻ.
ഫൈനൽ മത്സരം ഉടൻ തന്നെ ആരംഭിക്കാനായിട്ട് അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യണം. ജലറാണി വള്ളം, കുറുപ്പുപറമ്പൻ വള്ളം, ദാനിയൽ വള്ളം, മൂന്ന് വള്ളങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. അവിടുന്ന് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് മത്സരം ആരംഭിക്കുവാനായിട്ട്.
Memorial Everrolling Trophy Chirapparambil Arabian Catering Service and Event Management Ever Rolling Trophy Jio Construction Neerettupuram ever rolling ചെയ്തിരിക്കുന്നത് ശശികല ഷിബു. അവരായി TI Chiramel Thottukadavil memorial ever rolling trophy അതാ നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
സെന്റ് ജോർജ് വള്ളം മൂന്നാം ട്രാക്കിലാണ് കേട്ടോ. മൂന്നാം ട്രാക്കാണ്, മൂന്നാം ട്രാക്കാണ്, മൂന്നാം ട്രാക്ക്.
മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി കൊച്ചുമണിയൻ.
ചുണ്ടൻ വള്ളങ്ങളുടെ ട്രാക്ക് വിവരം ഒന്ന് പറയുകയാണ്. ചുണ്ടൻ ലൂസേഴ്സ് ഫൈനലില് നമുക്ക് ഒന്നാം ട്രാക്കിൽ വലിയ ദിവാൻജി, രണ്ടാം മത്സരം ആരംഭിക്കുകയാണ്. മത്സരത്തിനായിട്ടുള്ള വള്ളങ്ങൾ. ഒന്നാമത്തെ മത്സരം ഇരുട്ടുകുത്തി ബി ഗ്രേഡ് ഫൈനൽ മത്സരമാണ്. ഒന്നാം ട്രാക്കിൽ ജലറാണി വള്ളം, രണ്ടാം ട്രാക്കിൽ കുറുപ്പുപറമ്പൻ വള്ളം, മൂന്നാം ട്രാക്കിൽ ദാനിയേൽ വള്ളം. ഇതിനുശേഷം ഇരുട്ടുകുത്തി എ ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരത്തിൽ തുരുത്തിത്തറ വള്ളം കൂടി റെഡിയാഞ്ചി. രണ്ടാം ട്രാക്കിൽ ആനാരി, മൂന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്. ഒന്ന് സഹകരിച്ചേ. ദാനിയേൽ വള്ളം, ദാനിയേൽ ഒന്ന് റെഡിയായിക്കോ, വാ.
ജലറാണി, ജലറാണിയിലെ ടീമിന്റെ ജലറാണിയിലെ ക്യാപ്റ്റൻ ജലറാണി, നിങ്ങളെ കാത്ത് മറ്റു രണ്ട് വള്ളങ്ങൾ ഇവിടെ റെഡിയായിട്ട് നിപ്പുണ്ട്. ടീം എന്റെ ക്യാപ്റ്റൻ ഒന്ന് സഹകരിക്കുക ക്യാപ്റ്റൻ. ഒരു വിസിലൊക്കെ കൊടുത്ത് അവരൊന്ന് കയറാൻ പറ. നിങ്ങൾ തുഴഞ്ഞു കയറി, തുഴഞ്ഞു കയറി, തുഴയിലൊന്ന് പിടിച്ചു നിർത്തിക്കേ. മറ്റേ വെള്ളം തുഴയിലൊന്ന് പിടിച്ചു നിർത്തിക്കേ. ഒന്നാം ട്രാക്കിൽ ജലറാണി, രണ്ടാം ട്രാക്കിൽ കുറുപ്പുപറമ്പൻ, മൂന്നാം ട്രാക്കിൽ ദാനിയൽ വള്ളം. നിങ്ങൾ അല്പം ഒന്ന് പുറകോട്ട് പിടിച്ചു നിൽക്കുക. എത്രയും പെട്ടെന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരുക.
ട്രാക്കിലോടുന്ന ഈ സ്പീഡ് ബോട്ടുകളൊക്കെ നിർത്തിക്കേ. ട്രാക്കിലോടുന്ന സ്പീഡ് ബോട്ടുകളെ നിർത്തിക്കേ.
മറ്റ് രണ്ട് വള്ളങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ദാനിയൽ വള്ളം. ഇതിനുശേഷം രണ്ടാമത്തെ മത്സരം വെപ്പ് കുറുപ്പുപറമ്പൻ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ആ വള്ളം കയറി വരും.
തുരുത്തിറവള്ളം.
തുരുത്തിത്തറ വള്ളം പുറകോട്ട് വന്നേ. തുരുത്തിത്തറ വള്ളം, തുരുത്തിത്തറ, നിങ്ങൾ പുറകോട്ട് വാ.
പുറകോട്ട് വന്ന്.
നിങ്ങളെ ഉടനെ പിടിക്കും. അപ്പൊ അതിനുള്ള അവസരം ഉണ്ടാക്കാതെ ഒരുപോലെ നിങ്ങളൊരു അല്പം ഒരു സഹകരണത്തിൽ ഒരുപോലെ വന്നേ. ഒന്നാം ട്രാക്കിൽ ജലറാണി, രണ്ടാം ട്രാക്കിൽ തുരുത്തിത്തറ അല്ല കുറുപ്പുപറമ്പൻ, മൂന്നാം ട്രാക്കിൽ ദാനിയൽ വള്ളം. മൂന്ന് വള്ളങ്ങളും തുല്യത പാലിച്ചൊന്ന് വന്നേ. ജലറാണി തൊഴയരുത്, ജലറാണി തൊഴയരുത്, തൊഴയരുത്, തൊഴയരുതെന്ന്. ആ കുറുപ്പുപറമ്പൻ അല്പം മുന്നോട്ട് വന്നേ. ദാനിയൽ വള്ളം അല്പം മുന്നോട്ട് വന്നേ. ഒരുപോലെ വരും. നിങ്ങൾ തുഴയരുത്, തിരിച്ചു പിടിക്കും ഞാൻ പുറകോട്ട്. വിടാറായിട്ടില്ല. അവിടെ നിന്ന് അറിയിപ്പ് വന്നാലേ വിടത്തുള്ളൂ. തുഴയിലൊന്ന് പിടിച്ചു നിർത്തിക്കേ നിങ്ങൾ.
നിർത്ത്, നിർത്ത്, നിർത്ത്.
ഈ വെള്ളം ഒന്ന് പിടിച്ചു നിർത്തിക്കേ തുഴയിൽ. ഒരുപോലെ അങ്ങനെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. പറയാം, ട്രാക്ക് ക്ലിയർ ആണെന്ന് ഇൻഫർമേഷൻ കിട്ടണം നമുക്ക്. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മുന്നോട്ട് പോയാൽ പുറകോട്ട് പിടിക്കും. തുടയിൽ പിടിച്ചു നിർത്തുക. പോളിന് പമ്പിൽ പുറകോട്ട് പിടിച്ചു.
നിങ്ങൾ പുറകോട്ട് ഇറക്കിട്ടെ, പുറകോട്ട് ഇറക്കിട്ടെ.
ദാനിയൽ വെള്ളം പുറകോട്ട് പിടിച്ചു. ഇങ്ങനെ എങ്ങനെ വിടാനാ?
ബോട്ട് കിടക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ പുറകോട്ട് ഓടി.
ഇനി അഥവാ വിടുന്ന പുറകോട്ട് ആ പോളിന് പുറകെ കിടക്കും. അത് എന്നാ പറഞ്ഞ തുഴയരുതെന്ന് പറഞ്ഞത്. കുറുപ്പേരമ്മ അവിടെ കിടക്കട്ടെ. ആ ജലറാണി പുറകോട്ട് വാ. ഇപ്പൊ വിടത്തില്ല. പോളിന് പുറകെ, പോളിന് പുറകെ വാ. ദാനിയൽ പുറകോട്ട് വന്നേ. ദാനിയൽ വെള്ളം പുറകോട്ടെടുത്തേ.
ഇങ്ങനെ വിടത്തില്ല, എന്തായാലും വിടത്തില്ല. ആ വള്ളം പുറകിലാന്ന് അറിയാലോ. നിങ്ങൾ ഇങ്ങനെ മിടുക്കനായിട്ട് മുമ്പോട്ട് വരുന്ന കാര്യമുണ്ടോ? പുറകോട്ടിറങ്ങി കിടന്നു, ഒരുപോലെ ഒന്ന് കിടന്നേ.
നിങ്ങൾ മൂന്ന് പേര് ഞങ്ങൾക്ക് ഒരുപോലെയാണോ? നിങ്ങൾ ആർക്കും ഒരു പ്രത്യേകതയില്ല, നിങ്ങൾ ഇറങ്ങിക്കോ. നിങ്ങളെയൊക്കെ ഒരുപോലെ വിടത്തുള്ളൂ, സംശയമൊന്നും വേണ്ട. ദാനിയേൽ സാറുടെ പുറകോട്ടിറക്കി.
ഡാനിയൽ പുറകോട്ട് പോണം.
ഡാനിയൽ വള്ളം ശകലം പുറകോട്ട് പോട്ടെ, ശകലം പുറകോട്ട് പോട്ടെ. ഇപ്പം വിടത്തില്ല. നിങ്ങൾ ശകലം കൂടെ പുറകോട്ടിറക്കാതെ വള്ളം വിടത്തില്ല. ഡാനിയൽ വള്ളം ശകലം പുറകോട്ട് പോകണം. ശകലം പോട്ടെ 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 പോട്ടെ, പുറകോട്ട് പോട്ടെ, ശകലം കൂടെ പുറകോട്ട് പോട്ടെ, ശകലം കൂടെ പുറകോട്ട് പോട്ടെ, പോട്ടെ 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 പോട്ടെ. ഡാനിയൽ വള്ളം മുന്നോട്ട് പോകണ്ട. മൂന്ന് വള്ളം മുന്നോട്ട് പോകാതെ നിർത്തിയിട്ടെ, മൂന്ന് വള്ളം നിർത്തിയിട്ടെ, മൂന്ന് വള്ളം നിർത്തിയിട്ടെ.
അമ്പയർ എന്ത് പറയുന്നു? നിശ്ചലമായി നിൽക്കണം, തുഴഞ്ഞ് മുന്നോട്ട് പോരരുത്. ഞാൻ വന്നപ്പോ മുതൽ പറയുന്നു. 3 ബോട്ടുകൾ അവിടെ കിടക്കുന്നു, അതുകൊണ്ടാണ് വിടാത്തത്. അതൊന്ന് ക്ലിയർ ആക്കി. വെപ്പ് വള്ളം നമ്മുടെ ആശാപുളിക്കക്കളം, കോട്ടപ്പുറമൻ, പുന്നത്തറ ബംഗാഴി എന്നിവ ബോയിൽ ലോക്ക് ചെയ്യാനുള്ള സമയമാണ്. നിങ്ങൾ ലോക്ക് ചെയ്ത് കിടന്നു, നമുക്ക് മത്സരം ആരംഭിക്കത്തക്ക വരും. പുറകോട്ട് പിടിച്ച് ജലറാണി ഒരു അല്പം മുന്നോട്ട് വന്നേ, ജലറാണി ഒരു അല്പം മുന്നോട്ട് വന്നേ, ജലറാണി ഒരു അല്പം മുന്നോട്ട് വന്നേ, ജലറാണി ഒരു അല്പം മുന്നോട്ട്, അല്പം മുന്നോട്ട്. നിങ്ങളെല്ലാം റെഡിയായിട്ട് നിൽക്കുക. ജലറാണി ഒരു അല്പം മുന്നോട്ട് വരിക, ജലറാണി ഒരു അല്പം മുന്നോട്ട്. ദാനിയേൽ തുഴയിലൊന്ന് പിടിച്ച് നിർത്തിക്കുക മക്കളെ, തുഴയിലൊന്ന് പിടിച്ച് നിർത്തിക്കേ.
റെഡിയായോ? റെഡിയായോ?
റെഡിയാണോ
റെഡി.
മക്കളെ? ഒന്ന് ലോക്ക്. തുരുത്തിത്തറ വെള്ളം പയ്യെ കടന്നു വരാം, തുഴഞ്ഞു വരണ്ട. ഇവിടെ നിശ്ചലമായിട്ട് കിടക്കുക. റെഡിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിടുന്നതായിരിക്കും. അത് തുഴഞ്ഞു വരണ്ട, തുഴഞ്ഞു വരണ്ട, ഇവിടെ വന്ന് കിടന്നാൽ മതി.
തുരുത്തിത്തറ വള്ളം കടന്നു വാ, കടന്നു വാ, കടന്നു വാ. ട്രാക്ക് നമ്പർ 2 തുരുത്തിത്തറ വള്ളം കടന്നു വാ.
നിങ്ങൾ പോയി ലോക്ക് ചെയ്തേ.
ഒന്നാം ട്രാക്കിലെ വെപ്പ് വള്ളം കൊണ്ടുവന്ന് ലോക്ക് ചെയ്തോ.
മത്സരം നടക്കാൻ മക്കളെ, ഇങ്ങോട്ട് മാറിക്കേ. മത്സരം നടന്നുകൊണ്ടിരിക്കുക, അതിനിടയ്ക്കൂടാണ് വെള്ളം പോകുന്നത്. നിങ്ങൾ സൈഡിലോട്ട് മാറ്റിക്കേ.
8 വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിന് ശേഷം നമുക്ക് ചുണ്ടൻ ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ മത്സരമാണ്. വെള്ളം നേരെയാക്കാനുള്ള അകലെ വെള്ളം തുഴയിൽ അങ്ങനെ പിടിച്ചു നിർത്തുക.
ലൂസ് ചെയ്, ലൂസ് ചെയ്തേ.
ഓക്കെ ഓക്കെ, മൂന്ന് മതി, മൂന്ന് മതി, മൂന്ന് മതി.
മൂന്ന് മതി.
രണ്ടാം ട്രാക്ക് ഒന്ന് മുന്നോട്ട് വരട്ടെ, രണ്ടാം ട്രാക്ക് ഒന്ന് മുന്നോട്ട് വരട്ടെ, രണ്ടാം ട്രാക്ക് ഒന്ന് മുന്നോട്ട് വരട്ടെ. രണ്ടാം ട്രാക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരട്ടെ. രണ്ട് തഴപ്പാടെ മുന്നോട്ട് വരാം. തുഴയരുത്, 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 തുഴയരുത്. റെഡിയായിട്ട് ചോദിച്ചിട്ടേ വിടത്തുള്ളൂ.
ചുണ്ടവള്ളം ലോക്ക് ചെയ്യേണ്ടതാണ്. തിരിച്ചു ചുറ്റിക്കേ, തിരിച്ചു ചുറ്റേ, തിരിച്ചു ചുറ്റ്, മൂന്ന് കൊല്ലം തിരിച്ചു ചുറ്റിക്കേ, തിരിച്ചു ചുറ്റ്, തിരിച്ചു ചുറ്റ്. അതെ, റോപ്പെ പിടിച്ചോണ്ട് ചുറ്റേ, ഇല്ലെങ്കിൽ ഇടയ്ക്ക് കയറും. പിടിച്ചോണ്ട് തിരിച്ചു ചുറ്റിക്കേ, തിരിച്ചു ചുറ്റി, തിരിച്ചു ചുറ്റ്. ഇടയ്ക്ക് കയറരുത്, തിരിച്ചു ചുറ്റിയിട്.
വലിയ ദിവാൻജി രണ്ടാം ട്രാക്കിൽ ആനാരി, മൂന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്. സെന്റ് ജോർജ് വള്ളം മൂന്നാം ട്രാക്കിൽ ഈ ബോയിൽ
സെന്റ് ജോർജ് വെള്ളം കുറച്ചുകൂടെ കയറി, സെന്റ് ജോർജ് വെള്ളം കുറച്ചുകൂടെ കയറിയോ,
സെന്റ് ജോർജ് വള്ളം മുന്നോട്ട് വന്നൊന്ന് സഹകരിച്ചേ മക്കളെ, വന്ന് ഇതിലോട്ടൊന്ന് സഹകരിച്ചേ. ഈ മൂന്നാമത്തെ ബോയിൽ
കുറച്ചുകൂടെ പുറകോട്ട് തൊഴിഞ്ഞെടുത്ത നിങ്ങൾ. നിങ്ങൾ കുറച്ചുകൂടെ പുറകോട്ട്.
ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിന് പിന്നാലെ പായുന്ന എല്ലാ സ്പീഡ് ബോട്ടുകളെയും ലൈസൻസ് കട്ട് ചെയ്യുവാനുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട കളക്ടർ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് മത്സരത്തിൽ ഭംഗിയായി പങ്കെടുക്കാൻ ചുണ്ടൻ വള്ളങ്ങളോട് സഹകരിക്കണം. നമ്മളുടെ പ്രത്യേക ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക. ഒന്നാം ട്രാക്കിൽ വലിയ ദിവാൻജി, രണ്ടാം ട്രാക്കിൽ ആനാരി.
ആനാരി വെള്ളം കുറച്ചുകൂടെ
ആനാരി വെള്ളം,
ടൈറ്റ് ചെയ് പുറകോട്ട്.
ആനാരി വെള്ളം രണ്ടാം ട്രാക്കിലെ ബോയ ഒരു ശകലം ടൈറ്റ് ചെയ്തിട്ടേക്കണം.
ആ നിക്കട്ടെ നിക്കട്ടെ.
ആനാരി വെള്ളം ചെറുതായിട്ട് തുഴഞ്ഞ് മുന്നോട്ട് വന്ന് ചെറുതായിട്ട് ചെറുതായി ഒരു ചെറുതായി ഒന്ന് ഒത്തി മുന്നോട്ട് പോരട്ടെ. ഈ പോളിനോട് വരട്ടെ, പുറകോട്ടല്ല, ചെറുതായിട്ട് ആ വള്ളം കിടക്കുന്ന പോലെ, നമ്മുടെ ഒന്നാം ട്രാക്കിലെ വള്ളം കിടക്കുന്ന പോലെ, വലിയ ദിവാൻജി കിടക്കുന്ന പോലെ നിങ്ങളൊന്ന് നോക്കി.
സെന്റ് ജോർജ് ഒന്ന് മുന്നോട്ട് കഴിഞ്ഞ, സെന്റ് ജോർജ് മുന്നോട്ട്
സെന്റ് ജോർജ് ലോക്കായല്ലോ. സെന്റ് ജോർജും ചെറുതായിട്ട് തുഴഞ്ഞൊന്ന് റെഡി ആയിക്കാം. നമുക്ക് പോള് ഒരു പോള് ഒന്ന് കൊത്തുക, ഒന്ന് വരട്ടെ വരട്ടെ വരട്ടെ.
ആനാരി. ആ മതി, നിക്കട്ടെ നിക്കട്ടെ.
ആനാരി വള്ളത്തിന്റെ പുറകിൽ രണ്ടാം ട്രാക്കില് ഒന്ന് ടൈറ്റ് ചെയ്ത്, രണ്ടാം ട്രാക്ക് ഒന്ന് ടൈറ്റ് ചെയ്തേ,
രണ്ടാം ട്രാക്ക് ടൈറ്റ് ചെയ്തേ, രണ്ടാം ട്രാക്ക് ടൈറ്റ് ചെയ്.
മൂന്നാം ട്രാക്കും ടൈറ്റ് ചെയ്തേ, മൂന്നാം ട്രാക്കും ടൈറ്റ് ചെയ്തേ.
തലവടി വെള്ളം പെട്ടെന്ന് തിരിച്ചു വന്നേ. തലവടി വെള്ളം പെട്ടെന്ന് തിരിച്ചുകൊണ്ട് വന്നേ.
എല്ലാ വള്ളങ്ങളും ഫൈനലിലേക്ക് തയ്യാറെടുത്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിലെ മൂന്ന് വള്ളങ്ങളും സാവകാശം കടന്നു വരുന്നു. നിങ്ങളോട് സഹകരിക്കുക. തലവടി വള്ളം രണ്ടാം ട്രാക്കിൽ ജവഹർ വള്ളം, മൂന്നാം ട്രാക്കിൽ niranam വള്ളം. ഒരല്പം ലൂസ് ചെയ്ത് കൊടുത്താൽ മുന്നോട്ട് വരാം. നിങ്ങളെ ട്രാക്കിലേക്ക് വരുത്തുകയാണ്. ആ പോളിന് പുറകിൽ ജവഹർ വള്ളം വരുന്നുണ്ട്. നിങ്ങൾ തടസ്സമില്ലാത്ത മുന്നോട്ട്. തലവടി വള്ളം, തലവടി ജവഹർ വള്ളത്തിന്റെ അമരവള്ളം ലോക്കായിട്ട് തടയിലൊന്ന് പിടിച്ചു കൊടുത്ത് അതിന് മുമ്പോട്ട് പോകാൻ നമുക്ക് എളുപ്പം നിർത്താമോ? ഒന്ന് നിർത്തി ട്രാക്കിൽ പിടിച്ചു നിർത്തി കൊടുക്കും. തലവടി വള്ളം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. അവരോട് പറയാം, നമുക്കൊന്ന് പയ്യവാ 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 പയ്യവാ, നമുക്ക് ആ വള്ളം എടുത്ത് കൊണ്ടുവന്ന് വള്ളം ഒന്ന് പിടിച്ചു നിർത്തി കൊടുക്കുക. ഒന്നാം ട്രാക്കിൽ തലവടി വള്ളം, രണ്ടാം ട്രാക്കിൽ ജവഹർ വള്ളം, മൂന്നാം ട്രാക്കിൽ niranam വള്ളം. മൂന്ന് വള്ളങ്ങൾ എത്തിയിട്ടുണ്ട്. തലവടി വള്ളം ഒന്ന് തുഴയിൽ പിടിച്ചു നിർത്തി അമരക്കാരെ ഒന്ന് ലോക്ക് ചെയ്യാനൊക്കെ ഒന്ന് സഹകരിക്കുക. ബാക്കി രണ്ട് വള്ളം എത്തിയിട്ടുണ്ട്. ജവഹർ വള്ളം ഒന്ന് അമരയെ ലോക്ക് ചെയ്യാൻ സഹകരിക്കുക. പ്രിയപ്പെട്ട ഫൈനലിസ്റ്റുകളെ, ഇങ്ങനെ ഒരു ഫൈനലിസ്റ്റുകളെ സ്പീഡ് ബോട്ട് അതിന്റെ വിശേഷം കട്ട് ചെയ്യുന്നതായിരിക്കും. ഫൈനലിന്റെ പുറകിൽ ഒരു ഫുട്ബോൾ പുറകിൽ ഒരു സ്പീഡ് ബോട്ട് ഓടാൻ പാടില്ല. അതിശിക്ഷ ഒരു ബോട്ടിന് ഓടാൻ പാടില്ല എന്ന് പ്രകാശം. അമ്പയർ പ്ലീസ് തങ്കച്ചൻ പാട്ടത്തിന്റെ നിർദ്ദേശങ്ങളോട് സഹകരിക്കുക. മൂന്ന് ടൈറ്റ് ചെയ്തേ. മൂന്ന് പതിനെട്ട് റെഡി ചെയ്തിട്ട് പോയിരിക്കുന്നത്. നിങ്ങളെ പേടിക്കണ്ട, വള്ളം എല്ലാം തുല്യത പാലിച്ച് നിങ്ങൾ റെഡിയാണെന്ന് ചോദിക്കും. അല്പം കൂടെ ടൈറ്റ് ചെയ്യണം. ഒന്നാം ട്രാക്ക് ലൂസ് ചെയ്യണം, ഒന്നാം ട്രാക്ക് ലൂസ് ചെയ്യണം, രണ്ടാം ട്രാക്ക് ടൈറ്റ് ചെയ്യണം, മൂന്നാം ട്രാക്ക് ടൈറ്റ് ചെയ്യണം. ഒന്നാം ട്രാക്ക്
വളരെ ആവേശം നിറഞ്ഞ ഫൈനൽസാണ് നടക്കുന്നത്. ചുണ്ടൻ വള്ളത്തിൻ്റെ ഫൈനൽ മത്സരങ്ങളാണ് നടക്കുന്നത്. മത്സരത്തിൽ തലവടി ചുണ്ടൻ ഒന്നാം സ്ഥാനത്ത് വന്നു, രണ്ടാം സ്ഥാനത്ത് niranam ചുണ്ടനായിരുന്നു. അന്നേരം അതോടെ ഈ പ്രാവശ്യത്തെ വള്ളംകളിയുടെ ആ ഉത്സവത്തിന് അവസാനം വന്നിരിക്കുകയാണ്. അന്നേരം അടുത്ത വർഷം ഇതുപോലെ തന്നെ വള്ളംകളിക്ക് നമുക്ക് വീണ്ടും കാണാം. Bye bye.
നന്ദി, നമസ്കാരം.